അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാഭ്യാസ അവാർഡ് ദാനവും സഹകരണ പഠന ക്ലാസും സംഘടിപ്പിച്ചു. ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ് തോപ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. muvattupuzha സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും സഹകരണ പഠന ക്ലാസും സംഘടിപ്പിച്ചു. muvattupuzha അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും കുട്ടികൾക്കുള്ള ക്യാഷ് അവാർഡ് സമ്മേളനത്തിൽ വിതരണം ചെയ്തു. സഹകരണ നിയമ ഭേദഗതി സംബന്ധിച്ച പഠന ക്ലാസിന് തിരുവനന്തപുരം ICM faculty J Surendrababu നേതൃത്വം നൽകി. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി.കെ. ഉമ്മർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ muvattupuzha assistant registrar Jaimon U Cherian, audit director PS. Muhammad Sharif, circle സഹകരണ യൂണിയൻ അംഗങ്ങളായ അനിൽ ചെറിയാൻ, പി.പി. എൽദോസ്, ജോളി ജോർജ്, ടി ശിവദാസ്, ഇ.കെ. സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.